പാപങ്ങൾ ചെയ്യാത്തവർ ആരാണ്? പാപങ്ങൾ ചെയ്യാത്തവരായി നമുക്ക് ആരെയും കാണാൻ കഴിയില്ല. നമ്മളൊക്കെ പാപങ്ങൾ ചെയ്യുന്നവരാണ്. ഹദീസിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, കുല്ലു ബനി ആദമ ഖത്താഉൻ. ആദമിന്റെ സന്തതികൾ മുഴുവനും, മനുഷ്യ പരമ്പരകൾ മുഴുവനും പാപങ്ങൾ ചെയ്യുന്നവർ ആണ്. മനുഷ്യ പരമ്പരയിൽ പിറന്ന ആദമിന്റെ സന്തതികളായി പിറന്ന മുഴുവൻ ആളുകളും പാപങ്ങൾ ചെയ്യുന്നവരാണ്. വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നു, ആദമിന്റെ സന്തതികൾ മുഴുവനും തെറ്റുകൾ ചെയ്യുന്നവരാണ്, പാപങ്ങൾ ചെയ്യുന്നവരാണ്. എന്നാൽ ഈ ആദമിന്റെ മക്കളാകുന്ന ഈ പാപികൾ തെറ്റുകൾ ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമർ ആരാണെന്നറിയുമോ? അത്തവ്വാബൂൻ, തൗബ ചെയ്യുന്നവരാണ്. ഖേദമെന്ന കണ്ണുനീർ കൊണ്ട് പാപത്തിന്റെ കറകൾ മുഴുവനും കഴുകിക്കളയുന്നവരാണ്, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നവരാണ്, അള്ളാഹുവിനോട് പാപ പൊറുക്കലിനെ തേടുന്നവരാണ്. സർവാധിപതിയായ റബ്ബേ, നീ തന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട്, നീ തന്ന വായു ശ്വസിച്ചുകൊണ്ട്, നീ തന്ന ആരോഗ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, നീ തന്ന സർവസുഖങ്ങളും ആസ്വദിച്ചുകൊണ്ട് ഞാൻ തെറ്റുകൾ ചെയ്തു പോയി അല്ലാ, എല്ലാ തെറ്റുകളും എനിക്ക് നീയൊന്ന് പുറത്തു തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നവർ ആരാണോ അവരാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉത്തമർ എന്ന് സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടല്ലേ പൊന്നാര മുത്തുനബി തങ്ങൾ നമുക്ക് ചെയ്ത് കാണിച്ചു തന്നത്, ഒരു പാപവും ചെയ്യാത്ത താഹ റസൂല് ചെയ്യുന്നതാണ് തൗബ ദിവസം നൂറ്. ഒരു തെറ്റും ചെയ്യാത്ത പൊന്നാര മുത്തുനബി തങ്ങൾ ചെയ്ത ഒരു തെറ്റ്, ഒരു പാപം നമുക്ക് ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ കഴിയോ? പോട്ടെ, ലോകത്താർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ കഴിയോ? വിമർശകർക്ക്, ഇസ്ലാമിന്റെ എതിരാളികൾക്ക്, ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെങ്കിലും പൊന്നാര മുത്തുനബി തങ്ങൾ ചെയ്ത ഒരു പാപം, ആ പാപത്തെ ചൂണ്ടിക്കാണിക്കാൻ കഴിയോ? ഇല്ല. ഒരു പാപവും ചെയ്യാത്ത പൊന്നാര മുത്തുനബി, ഒരു പാപത്തെക്കുറിച്ച് പോലും ചിന്തിക്കാത്ത പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു ദിവസം നൂറ് തവണ ഇസ്തിഗ്ഫാർ ചെയ്യുമായിരുന്നു, പാപപൊറുക്കലിനെ തേടുമായിരുന്നു. ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന പാപികളാകുന്ന നമ്മൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നാനൂറ് തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന എനിക്കും നിങ്ങൾക്കും അത് കണ്ട് എല്ലാ ദിവസവും ഇസ്തിഗ്ഫാർ പെരുപ്പിക്കാൻ വേണ്ടി, അത് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് സയ്യിദുൽ വുജൂദി വൽ കായിനാത്തി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്ത് നമുക്ക് കാണിച്ചു തരുന്നത്. പൊന്നാര മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു, അലാ ഉഖ്ബിറുക്കും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, ബിദാഇക്കും മിൻ ദവാഇക്കും, ഒരു വലിയ മാരകമായ രോഗം, ആ രോഗത്തിൽ നിന്ന് ഒരു മെഡിസിൻ, ഒരു മരുന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്. ഒരു മാരകമായ രോഗം, ആ മാരകമായ രോഗത്തിൽ നിന്ന് നിങ്ങൾക്കൊരു മരുന്ന് ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ? അപ്പൊ രോഗവും അറിയണം, അതിനുള്ള മരുന്നും എന്താണെന്നറിയണം. സഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, ഓ നബിയെ, അങ്ങ് പഠിപ്പിച്ച് തന്നാലും അങ്ങ് പറഞ്ഞു തന്നാലും പൊന്നാര മുത്തു നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദാഉക്കും അദ്ദുനൂബ്, ക്യാൻസറിനേക്കാൾ ട്യൂമറിനേക്കാൾ മാരകമായ ആ രോഗം ഏതാണെന്നറിയുമോ? ഏതാണ് ആ രോഗം? അദ്ദുനൂബ്, ഈ ദുനിയാവിൽ നിങ്ങൾ ചെയ്തു കൂട്ടുന്ന പാപങ്ങളാണ്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഈ പാപങ്ങൾ അതേ നിങ്ങൾക്ക് ക്യാൻസറിനേക്കാൾ ട്യൂമറിനേക്കാൾ കഠിനമാണ്. ആ പാപം വല്ലാത്ത രോഗമാണ്. ഈ പാപമാകുന്ന രോഗത്തിനെ തടുക്കാൻ പറ്റുന്ന, ശമിപ്പിക്കാൻ പറ്റുന്ന മെഡിസിന് കൂടി പറഞ്ഞു തരാ. വദവാഉക്കും അൽ ഇസ്തിഗ്ഫാർ, അതിനുള്ള മരുന്ന് ഇസ്തിഗ്ഫാർ തന്നെയാണ്. അതിനുള്ള മരുന്ന് ഏതാണ്? ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നത് വർദ്ധിപ്പിക്കണം. വർദ്ധിപ്പിക്കുമ്പോഴോ ചെയ്തു പോയ പാപങ്ങൾ നമ്മുടെ കൽബിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് പടച്ചവനെ, ഞാൻ ഇന്ന ഇന്ന പാപങ്ങൾ ചെയ്തു പോയി, ഇന്ന ഇന്ന സമയങ്ങളിൽ ചെയ്തു പോയി, ഇന്ന ഇന്ന ആളുമായി ചെയ്തു പോയി, റബ്ബേ എനിക്ക് നീയൊന്ന് പുറത്തു തരണേ അല്ലാ, എനിക്ക് നീയൊന്ന് പുറത്തു തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിനോട് പൊറുക്കലിനെ തേടണം. പൊന്നാര മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, അഫ്ളലുൽ ഇൽമി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇൽമുകളിൽ വെച്ച് ഏറ്റവും ടോപ്പ് ഇൽമു ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിനെ കുറിച്ച് പറയലും അതിനെ പഠിക്കലും പ്രചരിപ്പിക്കലുമാണ് ഏറ്റവും വലിയ ഇൽമ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് പറയാൻ ഒരു മടിയും നമുക്ക് പാടില്ല. ഏത് രാജാവിന്റെ മുമ്പിലും ഏത് കൊമ്പന്റെ മുമ്പിലും അത് തുറന്നു പറയാനുള്ള ധൈര്യം നമുക്കുണ്ടാകണം. ആ ആദർശം നമ്മളിൽ ഉണ്ടാകണം. ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ഏത് ജോലി ചെയ്താലും ആരുടെ കീഴിൽ ജോലി ചെയ്താലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹത്തായ ആദർശം അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കലാണ്, അത് പഠിപ്പിച്ചു കൊടുക്കലാണ്, അത് പറയലാണ്, അത് പ്രവർത്തിക്കലാണ്. അതേ ഏറ്റവും ടോപ്പ് ഇൽമു എന്ന് പറയുന്നത്. വ അഫ്ളലു ദുആഇ, മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു, ദുആകളിൽ ഏറ്റവും ശ്രേഷ്ഠതയേറിയ ദുആ ഏതാണ്? ദുആകളുടെ കൂട്ടത്തില് ഏറ്റവും ശ്രേഷ്ഠതയേറിയ ദുആ ഏതാണ്? അൽ ഇസ്തിഗ്ഫാർ. അത് ഇസ്തിഗ്ഫാറാണ്, പാപ പൊറുക്കലിനെ തേടലാണ്, അള്ളാഹുവിനോട് പാപമോചനത്തെ തേടലാണ്. അതിനേക്കാൾ വലിയൊരു പ്രാർത്ഥന വേറെയില്ല എന്ന് സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ ഇസ്തിഗ്ഫാർ അതിനേക്കാൾ വലിയ ഒരു പ്രാർത്ഥന വേറെയില്ല. അലീമായ റബ്ബിനോട് പടച്ചവനെ എന്റെ പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയ ദുആയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തൂബ, സർവ മംഗളങ്ങളും നേരുന്നു, സർവ മംഗളങ്ങളും നേരുന്നു. ആർക്കാണ്? ലിമൻ വജദ ഫീ സഹീഫത്തിഹി ഇസ്തിഗ്ഫാറൻ കസീറാ.
ആരുടെ ഏടിലാണോ ഇസ്തിഗ്ഫാർ അധികരിച്ചിട്ടുള്ളത് അവന് സർവമംഗളങ്ങളും നേരുന്നു. പൊന്നാര മുത്തുനബിതങ്ങൾ ആശീർവദിക്കുകയാണ്, മുത്തുനബിതങ്ങൾ അനുമോദിക്കുകയാണ്. ആരെയാണ്? എനിക്കും നിങ്ങൾക്കുമൊക്കെ ഒരു ഏട് കിതാബുണ്ട്. അല്ലാഹുവേ റബ്ബേ, ആ ഏട് കിതാബ് ഞങ്ങളുടെ വലത് കൈയിൽ നീ തരണേ അല്ലാ. വലത് കൈയിൽ ഏട് വാങ്ങിക്കപ്പെട്ടവർ രക്ഷപ്പെട്ടു പോയി എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് വലത് കൈയിൽ കിതാബ് കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ഇറക്കണം. അല്ലാഹുമ്മ യമ്മിൻ കിതാബനാ, പടച്ചവനെ നീ ഞങ്ങളുടെ വലത് കൈയിൽ ഞങ്ങളുടെ ഗ്രന്ഥം തരണേ അല്ലാ. ഏത് ഗ്രന്ഥമാണ്? നന്മ തിന്മകൾ എഴുതി കൂട്ടിയ ഗ്രന്ഥമാണ്. ജീവിതത്തിൽ നമ്മൾ ചെയ്തു കൂട്ടിയ നന്മ തിന്മകൾ എഴുതുന്നതായ ഗ്രന്ഥമാണ്. നന്മയാണോ കൂടുതൽ? എന്നാൽ കിതാബ് വലത് കൈയിലാണ് ലഭിക്കുക. തിന്മയാണോ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയത്? എന്നാൽ കിതാബ് നമ്മളുടെ ഇടത് കൈയിലാണ് ലഭിക്കപ്പെടുക. അല്ലാഹുവേ റബ്ബേ, വലത് കൈയിൽ കിതാബ് ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ നീ ഞങ്ങളെ ചേർക്കണേ അല്ലാ. മുത്തുനബിതങ്ങൾ പഠിപ്പിക്കുന്നു, ആ ഏട് കിതാബിൽ ആരുടെ ഏട് കിതാബിലാണോ ഇസ്തിഗ്ഫാർ ധാരാളമായി പറഞ്ഞതായിട്ടുള്ളത്, ആരുടെ ഏട് കിതാബിലാണോ ഇസ്തിഗ്ഫാർ ധാരാളമായി പറഞ്ഞിട്ടുള്ളതായി കാണപ്പെടുന്നത്, അവർക്ക് സർവമംഗളങ്ങളും നേരുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മുടെ ഏട് കിതാബിൽ ഇസ്തിഗ്ഫാർ ധാരാളം ഉണ്ടാകണം. ഉണ്ടാകണമെങ്കിൽ എന്തു വേണം? നമ്മളത് പറയണം, നമ്മളത് പറയണം. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം സർവ്വ സമയത്തും വർദ്ധിപ്പിക്കണം, എല്ലാ സമയത്തും വർദ്ധിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഇസ്തിഗ്ഫാറുകൾ പെരുപ്പിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാ.